വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കുന്ന ഒരു റാഗീൻ്റെ ഇഡ്ഡലിയും ചമ്മന്തിയാണ്. അതിന് ചമ്മന്തി ഇത് അവിടെ റെഡി ആയിക്കുന്നത്. നമുക്ക് റാഗി ഇഡ്ഡലി ഒന്ന് എടുക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്നു കേട്ടോ. അത് നോക്കൂ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിരിക്കുന്നു നമ്മളെ റാഗി ഇഡ്ഡലി. ഈ ഇത് ഈ ചട്നി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇത് നല്ല ഷുഗറുകാർക്കൊക്കെ പറ്റുന്നതാണല്ലോ റാഗി നമുക്ക്. അപ്പം ഞാൻ ഇതൊന്നൊരു ഇഡ്ഡലി എടുത്തിട്ട് കുറച്ച് ചമ്മന്തി മുക്കിയിട്ട് കഴിച്ച് നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ ഇല്ലയെന്ന്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് റാഗിയാന്ന് അറിയേയില്ല കേട്ടോ. ഇതിൽ കുറച്ച് ഉഴുന്നുപരിപ്പും ചേർക്കുന്നുണ്ട്, ഒരു കുറച്ചരി കുറച്ച് അവിലും. എല്ലാവരും ഒന്നുണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്കെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്. ഇത് നമ്മളെ റാഗീൻ്റെ ഇഡ്ഡലിക്ക് വേണ്ട സാധനമാണ്. ഇത് റാഗി എടുത്തിരിക്കുന്ന ഒരു മുക്കാൽ കപ്പ്, ഉഴുന്നുപരിപ്പ് ഒരു കാൽ കപ്പ്, പിന്നെ ഇഡ്ഡലി അരിയാണ് എടുത്തത് ഒരു മുക്കാൽ കപ്പ് ഇഡ്ഡലി അരി എടുത്തിരിക്കുന്നത്. ഇത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പായാണ് കൊണ്ടിട്ടോ. ഇത് മുക്കാൽ കപ്പ് എടുത്ത്, ഇത് നൂറ്റി ഇരുപത്തഞ്ചിൻ്റെയാണ്. ഇത് അതിലും ചെറുത് കാൽ കപ്പ്. അപ്പോൾ ഇതിന് ഞാൻ മുക്കാൽ കപ്പിന് ഇത് ഒരു കപ്പ് മുക്കാൽ എടുത്തിരിക്കുന്നു ഇഡ്ഡലി അരി. ഇത് മൂന്നും ഞാനൊന്ന് വെള്ളത്തിലിട്ടിട്ട് കഴുകിയെടുക്കട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവ നമുക്ക് വേണ്ടി വരും കേട്ടോ. അതിന് ഉലുവ ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടി ഇടുന്നുണ്ട്. ഞാനിനി ആദ്യം ഇതിലെ ഒരു ചെമ്പെടുത്തിട്ട് റാഗി ഇട്ട് കൊടുത്തു. പിന്നെ അരി, ഇനി ഉഴുന്ന്, ഇനി ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉലുവ എടുത്തിട്ടുള്ളേ, ഈ ഉലുവയും കൂടെ ഇട്ടിരിക്കുന്നു. ഇതിട്ടിട്ട് ഞാനിതൊന്ന് നല്ലോണം കഴുകിയെടുത്ത് കൊണ്ടിട്ട് കേട്ടോ. ഇതാ അരി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. ഇത് ഞാനൊരു അഞ്ച് മണിക്കൂർ കുതിർത്തിയിട്ട് അരയ്ക്കുള്ളേ. ഞാനിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അരി കുതിർത്തിയ റാഗി അരിയും കൂടെ കുതിർത്തിയതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ള അവിലും കൂടെ ചേർക്കണ്ടേ. അത് ഞാൻ നല്ലോണം പോലെ കഴുകിയിട്ട് പിഴിഞ്ഞ് അതിലിട്ടിട്ട് അരച്ചെടുക്കട്ടെ കേട്ടോ. ഒന്നിച്ചിട്ട് കാണിച്ചു തരാം. നമ്മളെ റാഗി മാവ് ഇവിടെ റെഡി ആയിക്കുന്നത്. കുറച്ചേ മാവുള്ളൂ. ഞാൻ വലിയൊരു ചെമ്പിലാണ് എടുത്ത് വെച്ചത്. എന്താ വെച്ചാൽ പൊന്തി വരും കേട്ടോ. അതുകൊണ്ട് ഇതിനി നാളെ രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
ഇത് നോക്കുമ്പോൾ അരച്ച് വെച്ച ഇഡ്ഡലി മാവാണേ, റാഗീന്റെ. ഇതാ നല്ലോണം പതഞ്ഞ് വന്നിരിക്കുന്നു, പൊന്തി വന്നിരിക്കുന്നു പതഞ്ഞിട്ട് കേട്ടോ. ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതാ മാവ് നല്ല ഇതാ. ഇനി ഞാൻ ഇഡ്ഡലി ചെമ്പ് വയ്ക്കുകയാണേ, അടുപ്പത്ത് വയ്ക്കട്ടെ. നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇതാ വെള്ളം തിളച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇഡ്ഡലി വെക്കേ. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്ത് തരണേ. ഞാൻ അടുത്ത കുഴിയും കൂടെ ഒന്ന് ഒഴിക്കട്ടെ. നമ്മളെ രണ്ട് കുഴിയിൽ ഇഡ്ഡലിയും വെച്ചിരിക്കണം. ഇനി ഞാനിതൊന്ന് അടച്ച് കൊടുക്കട്ടെ. അടച്ച് വെക്കണ്ടേ. ഇനി ഇതൊന്ന് വേവിക്കുക, വേവിച്ചെടുക്കാം കേട്ടോ നല്ലോണം. ഇനി ഞാനപ്പോൾ ഇത് ചമ്മന്തി ഉണ്ടാക്കട്ടെ. നമ്മളെ രാഗി റാഗീന്റെ ഇഡ്ഡലീന്റെ കൂടെ ഒരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. അതിന് കുറച്ച് നാളികേരം, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, കുറച്ച് പൊട്ടുകടല ഇത് ചേർത്തൊന്ന് അരച്ചെടുത്ത് വരട്ടെ. ഇഡ്ഡലി ഒന്ന് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ നല്ലോണം പൊങ്ങി വന്നിരിക്കുന്ന നമ്മളെ റാഗീന്റെ ഇഡ്ഡലി. ഇത് ഞാൻ ഗ്യാസ് ഓഫ് ആക്കുകയാണേ. ഇത് നമ്മളെ ചട്നി അരച്ച് കൊണ്ട് നിൽക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്കൊരു വറവിടട്ടെ ചട്നി. നമ്മളെ ചട്നിയിലേക്ക് വറവ് തട്ടി കൊടുക്കുന്നുണ്ടേ.